ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് പത്രങ്ങളിലൂടെ മറ്റൊരു എപ്പിസോഡാണ്. പക്ഷേ അതിഭീകരമായ ഒരു അബദ്ധം ഞങ്ങൾക്ക് പറ്റി. വേറൊന്നുമല്ല, ഞങ്ങൾ പതിവ് പോലെ തന്നെ പത്രങ്ങളിലൂടെ ഞാനും നിഷാനും കോമ്പറ്റീഷൻ മത്സരം നടത്തി. അതിൽ എന്നത്തെയും പോലെ തന്നെ ഞാൻ വിജയിച്ച് 100 രൂപ കരസ്ഥമാക്കി. എഡിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് ഇന്ന് വന്ന് ക്യാമറ ഫോണിൽ നോക്കുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ആ വീഡിയോ ഒക്കെ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു.
യെസ്,
കംപ്ലീറ്റ്ലി ഡിസ്ട്രോയിഡ്.
എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ആ വീഡിയോ കാണുന്നില്ല. അതുകൊണ്ട് ഇന്നലെ ആ പത്രങ്ങളിലൂടെ സീരീസിൽ ആ എപ്പിസോഡിൽ ചോദിച്ച ആ ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് ക്വിസ് മാസ്റ്ററിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. അതാണ് ഇന്നത്തെ അപ്പോൾ ആ വെറൈറ്റി വീഡിയോ, പത്രങ്ങളിലൂടെ വെറൈറ്റി അല്ലേ?
യെസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ, അതായത് ജനുവരി 8 മുതൽ 14 വരെ തീയതികളിലെ പത്രങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്. രണ്ട് റൗണ്ടുകളിലായി മത്സരം നടത്തിയതിൽ നിബി വിജയിച്ചു, നിഷാൻ രണ്ടാമതായിരുന്നു. ആ ചോദ്യങ്ങളൊന്ന് ആവർത്തിക്കാം, ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തി കമന്റ് ചെയ്യുക. ഓക്കെ, ആദ്യത്തെ റൗണ്ടിൽ 5 ചോദ്യങ്ങൾ, പിക്ചർ റൗണ്ടായിരുന്നു. ഒന്നാമത്തെ വാർത്ത, സംസ്ഥാനത്തെ ഏറ്റവും പ്രായമുള്ള പോലീസ് നായയായ റീന വിരമിക്കുന്നു. ലാബ്രഡോർ വിഭാഗത്തിൽപ്പെട്ട റീന എന്ന സംസ്ഥാനത്തെ പോലീസ് നായ വിരമിക്കുന്നു എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യം സ്ക്രീനിൽ കാണാലോ. താഴെ തന്നിരിക്കുന്നതിൽ ഡോഗ് ബ്രീഡ്സ്, വ്യത്യസ്തങ്ങളായ നായകളുടെ വിഭാഗങ്ങൾ ചിലതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൃത്യമായി കണ്ടെത്തി ഉത്തരം എഴുതുന്നതിനാണ് ആദ്യത്തെ മാർക്ക്. ഇപ്പൊ കണ്ടല്ലോ, താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് ഡിഫറെന്റ് ഡോഗ് ബ്രീഡ്സ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് എഴുതുക. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഉത്തരം നമുക്ക് തൽക്കാലം കമന്റിൽ രേഖപ്പെടുത്താം അല്ലെ നിഷാൻ?
യെസ്.
നിങ്ങൾ ഉത്തരം ശരിയാണോ നോക്കുക. എല്ലാത്തിൻ്റെയും ഉത്തരങ്ങൾ കമന്റിൽ ഉണ്ടാവും. രണ്ടാമത്തെ ചോദ്യം, നാഗസ്വരം വിദഗ്ധനായ തിരുവിഴ ജയശങ്കറിനാണ് ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത്. ആ വാർത്ത വായിച്ചു. അതിനോടനുബന്ധിച്ചുള്ള ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. വളരെ പ്രശസ്തമായ ചില സംഗീത ഉപകരണങ്ങളാണ് ചിത്രത്തിലുള്ളത്. അത് ഏതൊക്കെയാണെന്ന് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ചിത്രം. വീഡിയോ ഒന്ന് പോസ് ചെയ്യാം, എന്നിട്ട് അത് ഏതൊക്കെയാണെന്ന് നോക്കുക, കൃത്യമായിട്ട് ഉത്തരം എഴുതുക. മൂന്നാമതും ഒരു ചിത്രം തന്നെയായിരുന്നു, ഒരു ചോദ്യം. അതിന്റെ ആ ചോദ്യത്തിന് കാരണമായ വാർത്ത ആഷസ് ട്രോഫി. ഒരിക്കൽ കൂടി ഇംഗ്ലണ്ട് പരാജയപ്പെട്ടു, ഓസ്ട്രേലിയക്കാണ് ആഷസ് ട്രോഫി കിട്ടിയത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടെയുള്ള ചിത്രത്തിലുള്ളത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ചില ടൂർണമെന്റുകളുടെ പേരുകളാണ്, ചില ട്രോഫികളുടെ പേരുകളാണ്. അത് ഏതേത് സ്പോർട്സ് മേഖലയിലാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം, കൃത്യമായ ഉത്തരങ്ങൾ എടുത്തെഴുതണം. ഓക്കെ, അടുത്ത പത്രവാർത്ത, ഇറാനിൽ കലാപം നടക്കുകയാണ്. ആ കലാപത്തിന്റെ ഭാഗമായിട്ട് കലാപകാരികൾ നിലവിലുള്ള ഗവൺമെന്റിനെതിരെ സമരം ചെയ്യുന്നവർ ഒരു പതാക ഉയർത്തി. അത് സിംഹവും സൂര്യനും ആലേഖനം ചെയ്തിട്ടുള്ള ഇറാന്റെ ഒരു പതാകയായിരുന്നു. 1979 ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള, ആ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനായിട്ടുള്ള വിപ്ലവം നടക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഇറാന്റെ പതാകയാണ് അവർ ഉയർത്തിയത്. ആ വാർത്തയെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യം കുറച്ച് പതാകകളാണ്. ഏതൊക്കെ രാജ്യത്തിന്റെ ഫ്ലാഗ്സ് ആണ് ഇവയെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഒരൊറ്റ ക്ലൂ മാത്രം തരാം. ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്പോർട്സോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളോ ഒക്കെ ആയി ബന്ധപ്പെട്ട് നമ്മൾ പരാമർശിക്കുന്ന ആഴ്ചകളിൽ പത്രങ്ങളിൽ വന്ന പേരുകളുള്ള ചില രാജ്യങ്ങളുടെ പതാകകൾ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിച്ചേ. അവസാനം ഫസ്റ്റ് റൗണ്ടിലെ അഞ്ചാമത്തെ ചോദ്യം. ആ ചോദ്യത്തിന്റെ പ്രത്യേകത ചില ചിത്രങ്ങൾ, ആ ചിത്രങ്ങളെല്ലാം ഒരൊറ്റ മൃഗത്തിൻ്റെതാണ്. വ്യത്യസ്തങ്ങളായ കുറച്ച് ആനകളാണ്, ലോഗോകളായിട്ട് വന്നിട്ടുള്ള കുറച്ച് ആനകൾ. എന്തിൻ്റെയൊക്കെ ലോഗോകളാണ് അതെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതായിരുന്നു.
ലോഗോ മാത്രമല്ല, മാസ്കോട്ടാണ്.
ആ ലോഗോ ഓർ മാസ്കോട്ട്സ് അതായിരുന്നു. അതൊന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് റൗണ്ടിലെ ആദ്യത്തെ 5 ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. പെട്ടെന്ന് ഉത്തരം എഴുതുക. ഉത്തരങ്ങൾ നിങ്ങൾ ബുക്കിൽ എഴുതിയതിന് ശേഷം നമ്മുടെ ആദ്യത്തെ കമന്റിൽ തന്നെ ഉത്തരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം ഉത്തരങ്ങൾ പറയുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് പരിശോധിക്കാവുന്നതാണ്.
ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓക്കെ, അടുത്ത റൗണ്ടിലെ ക്വസ്റ്റ്യൻസിന് മുമ്പായിട്ട്
അതായത് സോറി, അതായതില്ല, യെസ്, നമ്മൾ പത്രങ്ങളുടെ എപ്പിസോഡുകൾ നടത്തുമ്പോൾ നമ്മുടെ പത്രബുക്കിലുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ഉറപ്പായി രേഖപ്പെടുത്താൻ പറ്റില്ല. എന്നാൽ എല്ലാ പത്രങ്ങളുടെ എല്ലാ ദിവസത്തെയും മൊത്തം കാര്യങ്ങളും നമ്മൾ പത്രബുക്കിൽ എഴുതുന്നുണ്ട്. അതെല്ലാം ഫോട്ടോ എടുത്ത് ഞങ്ങളൊരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിന്റെ പേര് പത്രങ്ങളിലൂടെ. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ, യെസ്, വാട്സാപ്പ് ഗ്രൂപ്പാണ്.
വാട്സപ്പ് ഗ്രൂപ്പാണ്.
ജോയിൻ ചെയ്യാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് 365 രൂപ ഗൂഗിൾ പേ ചെയ്യുക.
പത്രങ്ങളിലൂടെ.
പത്രങ്ങളിലൂടെ
എന്തോ ഈ 365 രൂപയുടെ കണക്ക്?
ഒരു വർഷം 365 രൂപയാണല്ലോ. സോറി, 365 രൂപയല്ല, 365 ദിവസമാണല്ലോ.
ഓ
ഒരു ദിവസത്തെ പേപ്പറിന് 1 രൂപ വീതമാണ്.
ഓ അതാണ് ക്രമം. ശരി ശരി,
അതാണ് നമ്മൾ ചെയ്യുന്ന ക്രമം. സത്യം പറഞ്ഞാൽ ഈ പരിപാടി മെയിനായിട്ടും ഹോസ്റ്റ് ചെയ്യുന്നത് mittayippothi, കോട്ടയത്തെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു PSC coaching സെന്ററായ ടീം ബ്രാറ്റ്സ് ആണ് ഇത്തവണത്തെ ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ എല്ലാവരും പത്രബുക്കിലെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായി ഈ നമ്പറിലേക്ക് 365 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഗ്രൂപ്പിൽ അംഗമാകാം. നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കാം.
ഓക്കെ
പത്രങ്ങളിലൂടെ.
ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല,
ഓക്കെ. എങ്കിൽ അടുത്ത രണ്ടാമത്തെ റൗണ്ട്.
ഓക്കെ.
രണ്ടാമത്തെ റൗണ്ടിൽ 10 ചോദ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ എനിക്ക് വിശ്വാസം ശരിയാണെങ്കിൽ നിബി 8 എണ്ണം ശരിയാക്കി, നിഷാൻ 4 എണ്ണം മാത്രമാണ് ശരിയാക്കിയത്.
പകുതി ശരിയായി.
പകുതി.
ആ ചോദ്യങ്ങൾ വളരെ ഡയറക്റ്റായ ചോദ്യങ്ങളാണ്. എളുപ്പത്തിൽ പറഞ്ഞേക്കട്ടെ.
ആ
പെട്ടെന്ന് പെട്ടെന്ന് പറ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. നിങ്ങൾ ബുക്ക് എടുത്തു, ഇപ്പൊ തന്നെ എഴുതിക്കോ.
മകരവിളക്ക് കഴിഞ്ഞു. ശബരിമല മകരവിളക്കുമായി ബന്ധപ്പെട്ട് മകരവിളക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതോടുകൂടി ചേർത്ത് പറയേണ്ട ഒന്നാണ് പേട്ടതുള്ളൽ. ശബരിമല പേട്ടതുള്ളൽ എന്ന് കേൾക്കുമ്പോൾ ഏത് സ്ഥലത്താണ് ആ പേട്ടതുള്ളൽ സംഭവിക്കുന്നത്? അതാണ് ചോദ്യം. കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലമാണ് വാവര്.
ആ സ്ഥലപ്പേരോട് കൂടെ ചേർത്ത് തന്നെയാണ് പേട്ടതുള്ളൽ ഡാഷ് പേട്ടതുള്ളൽ എന്നാണ് പറയുന്നത്.
അത് ആ പേട്ടതുള്ളൽ എന്ന് പറയുന്ന ആ സ്ഥലത്തോട് ചേർത്ത് തന്നെയാണ് ആ പേര് പറയുന്നത്. വാവര് പള്ളിയിൽ വന്ന് അവിടെ നിന്ന് പോകുന്ന വഴിക്ക് ആ പേട്ടതുള്ളൽ നടക്കുന്ന സ്ഥലം. ഓക്കെ, അതാണ് ഒന്നാമത്തെ ചോദ്യം.
ഒരു ജീവിയായി ബന്ധമുണ്ട്.
രണ്ടാമത്തേത് ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ, ഇപ്പൊ ഇന്നത്തെ പത്രങ്ങൾ എടുത്താൽ ഈ ദിവസങ്ങളിലും വളരെ ചർച്ചാ വിഷയമാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച ഒരു കമ്മീഷൻ. ആ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടണം, ആ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറഞ്ഞ പരാമർശങ്ങളുടൻ നടപ്പാക്കണം എന്നൊക്കെയുള്ളതാണ് ആവശ്യം. കമ്മീഷൻ അല്പം പഴയതാണ്. എന്നാൽ വീണ്ടും നമ്മൾ ഈ പറയുന്ന പീരീഡിൽ വാർത്തകളിൽ സജീവമായ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചുള്ള അവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച ആ കമ്മീഷന്റെ പേരെന്താണ്? അതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തേത് PSC പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ആശ്വാസമുള്ളൊരു ചോദ്യമാണ്. നേരത്തെ പോലല്ല, ഇപ്പൊ നിങ്ങൾ വീട്ടിലിരുന്നാണ് പഠിക്കുന്നതെങ്കിൽ പോലും ഒരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കൂടുതൽ സ്കില്ലുകൾ അക്വയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു സ്കോളർഷിപ്പ് പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. മാസം 1000 രൂപ വീതം ഒരു വർഷത്തേക്ക് പരമാവധി 12,000 രൂപയാണ് സ്കോളർഷിപ്പ് തുക. ആ പദ്ധതി ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ആ സ്കോളർഷിപ്പ് പദ്ധതിയുടെ പേരെന്താണ്? മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും സ്കിൽ പരമായി കൂടുതൽ എന്തെങ്കിലുമൊക്കെ ശേഷികൾ ആർജിക്കാൻ ശ്രമിക്കുന്നവർക്കുമുള്ള ആ സ്കോളർഷിപ്പിന്റെ പേര് എന്തെന്നുള്ളതാണ് ചോദ്യം. നാലാമത്തേത്, അടുത്ത ചോദ്യം, വിക്ടേഴ്സ് ചാനൽ. വിക്ടേഴ്സ് ചാനൽ കുട്ടികൾക്കിടയിൽ വളരെ പ്രശസ്തമാണ്. ആ വിക്ടേഴ്സ് ചാനലിൽ അവരുടെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായ റിയാലിറ്റി ഷോ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. വിക്ടേഴ്സ് ചാനലിൽ സ്കൂളുകളുടെ പേരിൽ നടത്തുന്ന ആ റിയാലിറ്റി ഷോയുടെ പേര് എന്താണ്? ആ പേര് കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ് നാലാമത്തെ ചോദ്യം. 5, നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ ചിത്രശലഭ പാർക്കല്ല സാങ്ച്വറി, ബട്ടർഫ്ലൈ സാങ്ച്വറി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഉദ്ഘാടനം നടന്നത് ജനുവരി 7-നും 14-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. കേരള സംസ്ഥാനത്തെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറിയുടെ പേര്.
യെസ്.
ഓക്കെ. 6, ഇസ്രയേൽ ഒരു ആഫ്രിക്കൻ രാജ്യത്തിന് അംഗീകാരം കൊടുത്തിരിക്കുന്നു. അതിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ആ ആഫ്രിക്കൻ രാജ്യത്തിന് അംഗീകാരം കൊടുക്കുന്ന ആദ്യത്തെ രാജ്യമാണ് ഇസ്രയേൽ. മറ്റ് രാജ്യങ്ങളൊന്നും അംഗീകരിക്കാതെ ഇസ്രയേൽ അംഗീകരിച്ചിട്ടുള്ള ആഫ്രിക്കൻ രാജ്യത്തിന്റെ പേര് എന്തെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ആറാമത്തെ ചോദ്യമാണ് പറഞ്ഞത്. ഓക്കെ. ഏഴാമത്തത്, പോക്സോ കേസുകൾ, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അതിനെതിരെയുള്ളതാണ് പോക്സോ കേസുകൾ. കൃത്യമായിട്ട് നമുക്കറിയാം. നമ്മുടെ ക്യാമറാമാൻ ഉറങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ പോക്സോ കേസുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധി വന്നിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞു.
പോക്സോ കേസുകൾക്കിടയിൽ കുറേയെങ്കിലുമൊക്കെ ഈ പ്രണയത്തിലായി പോകുന്ന കുട്ടികളുടെ ചില വിഷയങ്ങളുമൊക്കെ വരുന്നുണ്ട്. അവർ പോക്സോ വിഭാഗത്തിൽപ്പെട്ട അബദ്ധവശാൽ അവർ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി പോക്സോ കേസിൽ ചില പ്രത്യേക ക്ലോസുകൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ആ ക്ലോസുകൾക്കൊരു പേരിട്ടിട്ടുണ്ട്. ഷേക്സ്പിയറിൻ്റെയോ ഒക്കെ മറ്റോ വളരെ പ്രശസ്തമായ ഒരു സാഹിത്യകൃതിയോട് സാമ്യമുള്ള ആ അല്ലു അർജുനുമായി നല്ല ബന്ധമുള്ള ആ അല്ലു അർജുൻ്റെ ഒരു സിനിമയുടെ പേരാന്ന് തോന്നുന്നു.
അല്ലു അർജുനുമായി നല്ല ബന്ധമുള്ള.
അതാ
ആ ക്ലോസിന്റെ പേരെന്താണ്? എട്ടാമത്തെ ചോദ്യം, ടാറ്റ സ്റ്റീൽ ഇന്ത്യ ചെസ് അല്ലെ ചെസ് ഇന്ത്യ മത്സരത്തിന്റെ റിസൾട്ട് വന്നു. വിശ്വനാഥൻ ആനന്ദ്, പഴയ ഇന്ത്യൻ ചെസ് ഇതിഹാസമായിരുന്ന വിശ്വനാഥൻ ആനന്ദാണ് രണ്ടാം സ്ഥാനത്ത്. നമ്മുടെ ചോദ്യം, ഇത്തവണത്തെ ടാറ്റ സ്റ്റീൽ ചെസ് ഇന്ത്യ ജനുവരി 10-ന് ഫൈനൽ നടന്നപ്പോൾ ആരാണ് അതിൽ ചാമ്പ്യനായതെന്നുള്ളതാണ് എട്ടാമത്തെ ചോദ്യം. ഇനി 9, കുട്ടികൾ പഠിച്ചാൽ മാത്രം മതിയോ?
കളിക്കണം, എനിക്ക് കളിക്കാൻ പോണം.
കളിക്കണം. പക്ഷെ കളി മുഴുവൻ കളിക്കാൻ പോകാറുണ്ട്. കളിക്കൽ മുഴുവൻ ഇപ്പൊ എവിടെയാണ് കളിക്കുന്നത്? കൂടുതൽ കുട്ടികളും അല്ലെങ്കിൽ മിക്കവാറും ആൾക്കാരെല്ലാം മൊബൈലിലാണ്, ഡിജിറ്റൽ അഡിക്ഷനാണ്. അത് പാടില്ല. കുട്ടികൾ കളിക്കണം. കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ഗ്രൗണ്ടിലിറങ്ങി, പാടത്തിറങ്ങി, പറമ്പിലിറങ്ങി ആവേശപൂർവ്വം കായിക അധ്വാനത്തോടെ കളിക്കണം. അതിനുവേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പയിൻ്റെ പേരെന്തെന്നുള്ളതാണ് നമ്മുടെ ചാനലിന്റെ പേരുമായിട്ടൊക്കെ എന്തൊക്കെയോ ചെറിയ സാമ്യമുള്ള ആ ക്യാമ്പയിൻ്റെ പേര് കണ്ടെത്തുക എന്നുള്ളതാണ് ഒൻപതാമത്തെ ചോദ്യം.
ഇത്
അവസാനത്തത്, ലാസ്റ്റ് ചോദ്യം. ഇവിടെ കണ്ടാൽ നിറയെ ഒരു കപ്പിരിപ്പുണ്ട്, അതിനകത്ത് ചെടിയാണ്. ജനുവരി 8-നും 14-നും ഇടയ്ക്ക് കേരളത്തിലെ ഏറ്റവും ട്രെൻഡിങ് ആയ കപ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഇടത് കൈയിൽ പിടിച്ച് ചായ കുടിച്ച ഒരു കപ്പാണ്. ആ കപ്പിലൊരു വാചകം ഉണ്ടായിരുന്നു, love you to moon and back. അത് വളരെ പ്രശസ്തമായ ഒരു കൃതിയിൽ നിന്ന് എടുത്ത ഒരു വാക്കാണ്. അതിന്റെ സാഹചര്യമൊക്കെ നമുക്കറിയാം. ഒരു അതിജീവിത, ഒരു കേസ് വരുന്നു, ഒരു അതിജീവിത അവർ ഫേസ്ബുക്കിൽ കുറിച്ചത് ഈ വാക്കാണ്. അവരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി അങ്ങനെ ഒരു കപ്പ് ആ വാചകം ഉപയോഗിച്ചതെങ്കിൽ നമുക്കറിയേണ്ടത് love you to moon and back എന്നുള്ള ആ വാചകം, ആ വാക്യം എടുത്തത് ഏത് കൃതിയിൽ നിന്നാണ്, ആ കൃതി എഴുതിയത് ആരാണ്? ഇതാണ് നമ്മുടെ 10ാമത്തെ ചോദ്യം. നിങ്ങൾ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.
യെസ്,
ആ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ കമൻറ്റിൽ ഉത്തരം നമ്മൾ ശരിയായ ഉത്തരം രേഖപ്പെടുത്താം. അതല്ലേ നല്ലത്?
അതാണ് നല്ലത്.
ഇന്ന് തന്നെ ഇടണോ?
വേണമെങ്കിൽ ഇടാം, പക്ഷേ കുറച്ച് ദിവസമല്ലേ.
വേണ്ട, 2 ദിവസം ഒരു ആദ്യം ആൾക്കാർക്ക് ഇതൊന്ന് ഗസ് ചെയ്ത് എഴുതാനുള്ള അവസരം കൊടുക്കാം. Then ഉത്തരങ്ങൾ നമുക്ക്
ഓ, കിട്ടിയ ശേഷം മാർക്ക് നമുക്കടി കമന്റിലിടാം.
കമന്റിലുള്ള ഉത്തരം നമുക്ക് കമന്റായിട്ട് പിൻ ചെയ്യാം.
യെസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇനി കിടിലൻ വേറെ രീതിയിൽ നമ്മൾ റിയൽ രീതിയിലുള്ള ഈ പത്രങ്ങളിലൂടെ വീണ്ടും വരുന്നതായിരിക്കും.
അന്ന് നിഷാനെ വീണ്ടും ഞാൻ തോൽപ്പിക്കുന്നതായിരിക്കും.
അതുവരെ അന്ന് കണ്ടോണം, അന്നൊരു വലിയ സംഭവം നടക്കും.
അയ്യോ, കാണാം.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഹൈപ്പ് കേറി കേറി.
എങ്ങോട്ടിത് സോറി ഹൈപ്പ്, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യുക. ഇപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പപ്പയ്ക്കും എനിക്കും പിന്നെ നിബിനുമൊപ്പം നിഷാൻ.